ഹായ്. നമ്മൾ നോക്കുമ്പോഴേ ചില ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചില മാനസിക സംഘർഷങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്, ദേഷ്യപ്പെടുന്നത്, സങ്കടപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തി പറയുന്നതിനനുസരിച്ച് അതിനേക്കാൾ സ്പീഡിൽ നമ്മുടെ മാനസികാവസ്ഥയിലുള്ള, അല്ലെങ്കിൽ നമ്മളിൽ ദഹിക്കാതെ, അല്ലെങ്കിൽ മുമ്പ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത അവസ്ഥയിലുള്ള ആ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ സങ്കല്പത്തിനനുസരിച്ച് നമ്മളെ പുഷ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമുക്ക് ഏതെങ്കിലും വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് വരുള്ളൂ. മറിച്ച് അയാൾ പറയാനുള്ള കാര്യങ്ങളെ അതുപോലെ കേൾക്കാനും ഗ്രഹിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ അത്ര പോരെ? എന്തിനാണ് നമ്മൾ ഒരു കാര്യത്തിന്റെ കൂടെ നമ്മളെ നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പുഷ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് എന്താ നമുക്ക് നേടാനുള്ളത്? അപ്പോൾ ആ പുഷിങ് എന്തുകൊണ്ടാണ് വരുന്നത്? ഓൾറെഡി നമ്മളെ ബോഡിയിൽ ചില സഫറിങ്ങും കണ്ടാമിനേഷനും ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആ വ്യക്തിയല്ല അതിന് കാരണം. അപ്പം നമ്മളെ നമ്മൾ റിപ്പയർ ചെയ്ത്, അതായത് ഹാപ്പനിങ്ങിനനുസരിച്ച് നമ്മളിലുള്ള ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ് നമ്മൾ ശ്രദ്ധിക്കണതെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു എഫേർട്ട് എടുക്കാത്ത ശരീരം നമ്മളെ കയ്യിലുണ്ടാകുമ്പം ഒരിക്കൽ പോലും നമ്മളിലേക്ക് സഫറിങ് വരില്ല. ഇത് ഓൾറെഡി എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട ഒരു ശരീരമാണുള്ളത്. അതുകൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ ഇതുവരെ ഞാൻ ഓക്കെ ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് ഞാൻ പൊട്ടിത്തെറിച്ചെന്ന് പറയണത് എല്ലാം വെറുതെയാണ്. ഓൾറെഡി ഈ കണ്ടാമിനേഷൻ ബോഡിയിലുണ്ട്, മനസ്സിലായോ? കാരണം നമ്മളെന്താണ് ആ ശബ്ദ തരംഗത്തിന് അർത്ഥം കൊടുത്ത് അർത്ഥത്തിന്റെ കൂടെ 100 അർത്ഥം കൂടി കൊണ്ടുവരാനുള്ള എഫേർട്ടാണ് ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാനുള്ളത് വെറുതെ കേട്ട് നമ്മൾ ആ ഹാർമോണിയസ് സ്റ്റേറ്റിൽ ഇരുന്നാണ് കേൾക്കുന്നതെങ്കിൽ ഈ പറയുന്ന മെമ്മറി കൊണ്ടുവരണ്ട. അവിടെ എല്ലാം നമുക്ക് നമ്മളെ കോമൺ സെൻസ് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ യാതൊരു തരത്തിലുള്ള എഫേർട്ടും ഇല്ല. വെറുതെ ആഹാ എന്തൊരു രസമാണ്.